ചേമ്പെല്ലാം കിളുത്ത് പോയി കൊച്ചേ. ദേ നമുക്കിനി ഇത് നടിക്കാൻ പറ്റി വേണ്ട.
അയ്യോ, ഇതെല്ലാം കിളുത്താ.
ആ
ഞാനിത് പുഴുങ്ങി തിന്നാൻ വെച്ചേക്കായിരുന്നു.
ആ ഇനി കിളിപ്പ് ഇത് നട്ടിട്ട് കിളുത്ത് ചേമ്പാൻ പത്തിന്.
അച്ചാമ്മേ, സത്യം പറ, അച്ചാമ്മ ഇത് വെള്ളമൊഴിച്ച് കിളിപ്പിച്ചതല്ലേ? ഒരു കൃഷിഭ്രാന്ത് കിടക്കണം. അച്ചാമ്മേ, നമുക്കിന്ന് ചെമ്പല്ലി കറി വെച്ചാലാ?
അതിനിപ്പോൾ ചെമ്പല്ലി എവിടെ?
അങ്ങോട്ട് നോക്കി, മാധവൻ ചേട്ടൻ കൊണ്ടുവന്ന കണ്ട.
ഞാനങ്ങനെ ചോദിക്കണില്ല, അങ്ങനെ ധരിക്കൊന്നുമില്ല.
ഒന്ന് ചോദിച്ചു നോക്കുന്നേ.
ആ നീ വേണേച്ചും ചോദിക്കും, ഞാൻ ചോദിക്കുന്നില്ല.
ചെമ്പല്ലി കഴിച്ചിട്ട് കുറേ നാളായി അച്ചാമ്മ. അച്ചാമ്മ ഒന്ന് ചെന്ന് ചോദിക്ക്.
ഞാൻ ആ K&K ചോദിച്ചിട്ടുണ്ട്, അവർ കിട്ടിയാൽ കൊണ്ടുതരും.
അവരിനി എപ്പോ കൊണ്ടുവന്ന് തരാനാ അച്ചാമ്മേ? നമുക്ക് പൈസ കൊടുക്കാം. അച്ചാമ്മ ഒന്ന് ചെന്ന് ചോദിക്ക്. ബാ.
ഈ പെണ്ണിനെ കൊണ്ട് തോറ്റി ഞാൻ പോയി ചോദിച്ചിട്ട് വരാം. അവിടെ മീൻകാരാരെങ്കിലും വന്നിട്ടുണ്ടോ?
ആ, എനിക്കറിയാൻ മേല. ഈ പെണ്ണുമ്പിള്ളയെ കൊണ്ട് ശല്യമായി ഇത്.
അച്ചാമ്മ എന്ത് ചോദിക്കാനാ വന്നിങ്ങോട്ട്?
കണ്ടില്ല അയാളുടെ പോക്ക്, ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു പോണ കണ്ടില്ല. എനിക്കും അറിയാൻ മേല.
ആ മതിയുടെ റോഷ, എത്ര ഇൻട്രോ ആണ് ഇങ്ങനെ എടുത്ത് വെച്ചേക്കണത്. ഈ മീൻ പിടിച്ച് വ്ളോഗിക്കണവനൊക്കെ സമ്മതിക്കണം കേട്ടോ.
പിന്നെ വെയിലും കൊള്ളണം, മീനും കിട്ടിയാല മൊബൈലെ ചാർജും തീർന്നു.
മീനും കിട്ടിയാല നമുക്ക് വല്ല ട്രാവൽ വ്ളോഗും ചെയ്താലേ ഇനി.
പാസ്പോർട്ടില്ല എനിക്ക്.
ആ അപ്പോൾ ശരിയാ, എന്തായാലും നമുക്ക് മീനെ പിടിക്കാം. വാ, തള്ളു മതി. റോഷ റോഷ റോഷ, ഓടി വാടാ ഓടി വാടാ, അടിച്ചടിച്ചടിച്ച് വേഗം ക്യാമറ ഓടി വാ. ഹലോ മച്ചാന്മാരെ, നമുക്ക് ഒരെണ്ണം അടിച്ച്. ഓ അതങ്ങനെ പോയി,
എന്തൊരു
അത് പോയി ഊരിപ്പോയി.
ശേ
കോപ്പ്. ഓ ഇന്നത്തെ ഒരു ദിവസം മോശം കേട്ടോ തോന്നാ.
പോയി കളഞ്ഞു.
റോഷ ഓടി വാടാ, നീ എവിടെ പോയി? ഓടി വാ ഓടി ഓടി വാ.
അയ്യോ, ഞാനേ വെള്ളം കുടിക്കാൻ പോയി.
എടുത്താ വല്ലതും. പക്ഷെ എന്ത് കഷ്ടമാണ് റോഷ, ഒരെണ്ണം കിട്ടിയത് അങ്ങനെ പോയി.
പക്ഷെ ഞാനോർത്ത് ഇത്ര നേരം അടിക്കാണ്ട് വെള്ളം കുടിക്കാൻ പോകുമ്പോൾ കറക്റ്റ് സമയത്ത് കയറി അടിച്ചു.
ശ്ശെ. ആ ഇനിയിപ്പോൾ ഒരു പണി ചെയ്യാം.
ആ
ആ ഓമനജി കുറേ ദിവസം എന്നോട് ചെമ്പല്ലി ദാനം ചെമ്പല്ലി വേണമെന്ന് പറയണത്. ഇത് ഓമനജി കൊടുത്താലാ?
കഴിഞ്ഞ ആഴ്ച ഒരു ചെമ്പല്ലി അമ്മച്ചി കൊണ്ട് കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ അമ്മച്ചി കൊണ്ട് കൊടുക്കാൻ പോണേ.
അതാണാ നീ ഇത് റെക്കോർഡ് ചെയ്തിരുന്നത്?
റെക്കോർഡ് ചെയ്യാൻ ധൃതിക്ക് ഓടി മറന്നു പോയതാ.
ഒമ്പടാ. എന്നാ പിന്നെ അമ്മച്ചി പുറത്ത് തിന്നട്ടാ.
ഞാൻ അടുത്ത ആഴ്ച കൊണ്ട് കൊടുക്കാം.
ആ എനിക്കെന്താ കുഴപ്പം? നമുക്ക് നീ ഒന്നൊരു പണി ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഒരു കാര്യമുണ്ട്.
ആ
ഓമനജി അവിടെ ഉണ്ടാവും. നീ ആ ബാഗിനകത്ത് എവിടെയെങ്കിലും വെച്ച് കയറ്റിക്കണം.
ഇല്ല, സഞ്ചിയുണ്ട്, പാത്ത് വെച്ചിട്ട് പോക്കോളാം. ഇല്ല, ചെമ്പല്ലി ഞാൻ കാണിക്കൂല, ഞാൻ പാത്ത് വെച്ചേക്കണേ.
ആ ആ കുഴപ്പമില്ല, കാണിക്കണ്ട, പിടിച്ചോ.
ഓമന ചേച്ചി.
ആ എന്തൊക്കെയുണ്ട്? വല്ലതും കിട്ടിയാ?
ഓ ഇന്നൊന്നും കിട്ടിയില്ല ഓമന ചേച്ചി, ഭയങ്കര വെയിൽ. രണ്ടു മണി അടിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ പിന്നെ വിഷമിച്ച് ഇങ്ങോട്ട് പോന്ന്. ഞാൻ ഒരു ചെമ്പലിനെ കിട്ടിയാണെങ്കിൽ ഓമന ചേച്ചിക്ക് തരാമെന്ന് പറഞ്ഞേക്കണായിരുന്നു, പക്ഷെ കിട്ടണ്ടേ ഈ സാധനത്തിനാ.
അത് സാരമില്ല. കാലെങ്ങനെയുണ്ട്?
ഓ കാല് റെഡിയായി ഓമന ചേച്ചി, കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി, എന്നാ പോട്ടെ എന്നാ.
അല്ല, നമുക്ക് ആ ചെമ്പല്ലി എന്നാ ചേച്ചി കൊടുത്താലോ?
എൻ്റെ K&K കള്ളത്തരം പറഞ്ഞല്ലേ മീന് കിട്ടിയില്ലെന്ന്. കണ്ട എന്നിട്ടാണ് ഈ പറയണത്.
അത് ചെറുതല്ലേന്ന് കരുതിയിട്ടാണ്. എടാ മരങ്ങോടാ, നിനക്ക് വേണമെന്ന് പറഞ്ഞിട്ടല്ലടാ ഞാൻ ഓമന ചേച്ചിനോട് അങ്ങനെ പറഞ്ഞ.
അല്ല ഇത് അല്ല, അത് ഞാൻ പിന്നെ
അത് പിന്നെ ഉണ്ട നീ, ഞാൻ നാണം കിട്ടെൻ്റെ എനിക്ക് ഭ്രാന്താ കയറണത്.
അത്.
എനിക്ക് മനസ്സിലാണ് നിന്റെ.
എന്നാലും ആ K&K എന്നോട് അങ്ങനെ കള്ളത്തരം പറഞ്ഞെന്താ?
അച്ചാമ്മേ, നമ്മളിത് എന്താ ചെയ്യാൻ പോണ?
ആ നമുക്ക് വാഴയില പൊള്ളിക്കാം.
ആ
അതാണ് നല്ലത്. വാഴയില പൊള്ളിച്ച് കഴിക്കാം.
ഒന്ന് വേഗം ആവട്ടെ.
ഒരു കൊച്ച് നീ ചെന്നാ പച്ചമുളകും തക്കാളി ഇതൊക്കെ എടുത്ത് വെക്ക്. അപ്പം ഞാനിത് ചെത്തിക്കൊണ്ട് വരാം.
ഓ അച്ചാമ്മ എന്ത് അടിപൊളിയായിട്ടാ മീൻ ചെത്തണേ, കാണാൻ തന്നെ എന്ത് രസാ.
ഇതേ ഞാൻ ചെറുപ്പത്തിലെ ഞങ്ങളുടെ വീട്ടിൽ നല്ല അടുക്കളപ്പണിയൊക്കെ എടുത്താ പഠിച്ചിരിക്കണം.
ആ ഞാനെന്ത് ചെയ്യാനാ, എൻ്റെ അച്ചാമ്മ എന്നെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കാറില്ല, പിന്നെ ഞാനെങ്ങനെ പഠിക്കാനാ?
ഞാൻ ശരിയാക്കി തരാം.
ഓ ഒരു തമാശ പറഞ്ഞാലും കാര്യമായിട്ട് കൊടുക്കും. കൊള്ളി. ഓമന കോമല താമര പൂവേരാറുമാനല്ലേ ഇനിയും നേരെ. ആ അച്ചാമ്മ ഇതൊന്നും ചെയ്തില്ല ഇത്ര ഒന്നും. ഞാൻ വിചാരിച്ചത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
രണ്ട് കയ്യേ ഉള്ളു. ഇത് കുറേ പണിയുണ്ട്,
നല്ല വറുത്ത ചെമ്പല്ലിന്റെ മണം. എന്തിനാ അച്ചാമ്മ വാഴയില വെച്ച് മൂടണ?
അത് പൊടിയാതിരിക്കാനാ.
അമ്പോ സൂപ്പറായിട്ടുണ്ട്. ഇത് വാലവിടെ ഇരിക്കുന്നു.
കൈക്കിട്ടൊരു വെട്ട് തരും.
ഉപ്പ് നോക്കണ്ടേ അച്ചാമ്മ? ഉം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ദേ വാഴയും വാഴനാരും എൻ്റെ വക.
എന്തൊരു ഉത്തരവാദിത്വം. ചെറിയ വാഴയിലുള്ള കൊച്ച്.
ദേ ഇല്ലേ കാണുന്നതല്ലേ അച്ചാമ്മയുടെ വാഴത്തോട്ടം. ഇപ്പൊ കളറായിട്ടുണ്ട് കേട്ടോ അച്ചാമ്മ. നല്ല കെട്ടാണല്ലോ കെട്ടിയേക്കണ.
എന്നാ പിന്നെ
എൻ്റെ മോനെ സെറ്റ് സാധനം കേട്ടോ അച്ചാമ്മേ, സൂപ്പറായിട്ടുണ്ട്. കിട്ടില്ല സാധനം അച്ചാമ്മേ, സൂപ്പറായിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ചോറൊന്നും എടുക്കണ്ടായിരുന്നു, ഇത് മാത്രം എടുത്താൽ മതിയായിരുന്നു. നമുക്ക് തിന്നാനുള്ളതുണ്ടല്ലോ.
തിന്നു.
അച്ചാമ്മ സവാളയൊക്കെ എടുത്ത് ഇനി കൊളസ്ട്രോളൊക്കെ കുറയട്ടെ.
ഇത് വെച്ച് തന്നപ്പോഴല്ലേ എനിക്ക് കൊളസ്ട്രോൾ ആയത്. വേണമെങ്കിൽ മുഴുവനും തിന്നു, എന്നാലും എൻ്റെ കൊളസ്ട്രോളൊന്നും പറയണ്ട. എനിക്ക് കൊളസ്ട്രോളൊന്നുമില്ല.
ഓ
ആ
അമ്മേ, നമുക്കിനി ഒരു ദിവസം കാളാഞ്ചിനെയും കൂടി വെക്കണം കേട്ടാ. K&Kനോട് പറഞ്ഞേക്കണം കേട്ടാ, ഇനി കാളാഞ്ചിനെ വല്ലതും കിട്ടിയണേ തരണമെന്ന്.
K&Kയോട് പറയണതിലും നല്ലത് നമുക്ക് Roshan നോട് പറയാം. K&K ഈയിടെ ഇട്ടിച്ച് നോണേനാ.